Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായെങ്കിലും എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനൊക്കെ ഇപ്പോഴാണ് സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇന്നാണ് നീലൂട്ടന്റെ അംഗൻവാടിയിലെ ഓണം സെലിബ്രേഷന്, അതായത് നമ്മുടെ അത്തത്തിന്റെ അന്ന്. അപ്പോൾ നമ്മൾ അംഗൻവാടിയിൽ എത്തിയപ്പോഴത്തേനും അത്തപ്പൂക്കളമൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നീലൂട്ടന്റെ ആദ്യത്തെ ഓണം സെലിബ്രേഷനാണ് കേട്ടോ. ആദ്യത്തെ ഓണം സെലിബ്രേഷൻ എന്ന് പറയുമ്പം നീലൂട്ടൻ പഠിക്കാൻ പോയി അംഗൻവാടി പോയി തുടങ്ങിയപ്പം മുതൽ ഉള്ള, അതായത് ഇതുവരെയും അവൻ പുറത്ത് പോയിട്ട് അങ്ങനെ ഓണം സെലിബ്രേറ്റ് ചെയ്യാനുള്ള പ്രായമൊന്നും അവനായിട്ടില്ല. അപ്പം നമ്മൾ വീട്ടിൽ ഓണം സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അവനത് അവന്റെ ഓർമ്മയിൽ അതൊന്നും കാണത്തില്ല. അവൻ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള ഓണം സെലിബ്രേഷനേ നടത്തിയിട്ടുള്ളൂ. പിന്നെ ഓരോ വർഷവും ഇങ്ങനെ മുടങ്ങി മുടങ്ങി വന്ന് ഇപ്പം അറിയാറായതിന് ശേഷം, അതായത് അംഗൻവാടി പോയിട്ട് എന്താ പറയുക, അവന്റെ ആദ്യത്തെ ഓണം സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ അവന് നല്ലൊരു മെമ്മറിയും കൂടെ ആയിരിക്കും. അവന്റെ ഫസ്റ്റ് ഓണം സെലിബ്രേഷൻ അവൻ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ അവന് അറിയാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ അവന് നല്ലൊരു ഓർമ്മയും കൂടിയായിരിക്കും. അവൻ കളിച്ചതും ഗെയിം കളിച്ചതും അത്തപ്പൂ ഇട്ടതും എല്ലാം അവന് നല്ല സന്തോഷവും ഉണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ നീലൂട്ടൻ. നീലൂട്ടൻ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ഓരോ കുഞ്ഞുമക്കളും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഗെയിം കളിക്കുമ്പോഴാണേലും അവർക്ക് ഇതൊക്കെ ഒരു എന്താ പറയുക, പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ അറിവുകളല്ലേ. അപ്പോൾ അവരും ഹാപ്പി ആയിരുന്നു. എല്ലാവരും കളിച്ച് ഉല്ലസിച്ച്. പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പോയി കേട്ടോ. പിന്നെ ഒരു ഫോട്ടോ മയമായിരുന്നു. അമ്മമാരും കുഞ്ഞുമക്കളും എല്ലാവരും കൂടി ഇരുന്നിട്ടുള്ളൊരു ഫോട്ടോ മയം തന്നെയായിരുന്നു അവിടെ. അങ്ങനെ നമ്മളുടെ ഓണം സെലിബ്രേഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അത്തപ്പൂക്കളമൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ടീച്ചർ കുറച്ച് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടിരിക്കും കേട്ടോ നമ്മുടെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുഞ്ഞുങ്ങളെയും കൊണ്ട് കുറച്ച് ഗെയിംസ് കളിപ്പിക്കണം. പിന്നെ അമ്മമാർക്കും കൂടിയുള്ള ഗെയിംസ് ടീച്ചർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരുടെ തവളച്ചാട്ടമാണ് ഇനി നടക്കാൻ പോകുന്നത്, അതായത് കുഞ്ഞുങ്ങളുടെ തവളച്ചാട്ടം. അപ്പം തലേ ദിവസം തന്നെ എല്ലാവരെയും പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു ടീച്ചർ. അപ്പോൾ അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. എന്നാലും ഒരാളെ കുറച്ച് പേരെ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് പേര് അപ്പുറത്തുനിന്ന് അങ്ങോട്ട് ഓടും. ഒരാളെ സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേനും ബാക്കിയുള്ളവർ ഇപ്പുറത്തൂടെ ഓടും. അങ്ങനെയൊക്കെയായിരുന്നു. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി വെച്ചതിൽ ഭയങ്കര സന്തോഷമായി കേട്ടോ.
അങ്ങനെ നമ്മുടെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓണസദ്യ കഴിക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ ഈ വർഷത്തെ എന്റെയും നീലൂട്ടന്റെയും ആദ്യത്തെ ഓണസദ്യയാണ്. അതും അത്തത്തിന്റെ അന്ന് തന്നെ കഴിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ നീലൂട്ടനും നീലൂട്ടന്റെ കൂട്ടുകാരൻ അനിക്കുട്ടൻ, കൂട്ടുകാരികൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണേ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് എന്താ പറയുക 1000 ഓണാശംസകൾ. അപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. നമ്മൾ ഓണസദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. പരിപാടികളെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. നീലൂട്ടൻ അങ്ങനെ എല്ലാവരോടും ഹാപ്പി ഓണമൊക്കെ പറഞ്ഞിട്ട് തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ചിനി വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇനി നീലൂട്ടൻ ഓണമൊക്കെ കഴിഞ്ഞിട്ട് അംഗൻവാടിയിൽ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.